ശരിക്കും പൊതുവെ സ്ത്രീകളോട് പ്രായം ആണുങ്ങളോട് ശമ്പളം ചോദിക്കുന്നതൊക്കെ പറയാമെങ്കിൽ എൻ്റെ ഒരു വെറു ഒരു ഇനിയിപ്പോൾ ഒരു ഇൻകം ടാക്സ് ഒന്നും പേടിക്കണ്ടല്ലോ കുഞ്ചേട്ടൻ, എനിക്ക് വെറുതെ അറിയാനായിരിക്കും.
അതെ അതെ.
റെസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന പടത്തിനൊക്കെ കുഞ്ചേട്ടനൊക്കെ എന്തായിരിക്കും പ്രതിഫലം വാങ്ങിച്ചത്?
250 രൂപ.
ആ,
ആദ്യം പോയിട്ടൊരു ചെരുപ്പ് വാങ്ങിച്ച്.
ചെരുപ്പോ?
ആ, കാരണം 10 പ്രാവശ്യം നടന്നാലേ കാശ്,
ചെരുപ്പ്.
കാരണം
ബാക്കിയുള്ള കാശ് കിട്ടുള്ളൂ.
ഞാൻ പറയട്ടെ, എനിക്ക് ആദ്യമായിട്ട് സിനിമയിൽ
അങ്ങനെയല്ല, നടന്ന് നടന്ന് തേഞ്ഞു പോയി.
ആ
കാശ് കിട്ടി. ഏത്? ബാക്കി ജാതകത്തിൽ.
ആ
ആ
അപ്പോൾ അതിൽ വന്ന് ഞാൻ അമ്മയാണ് മേടിക്കുന്നത്. അപ്പോൾ അമ്മ അതിൽ വന്ന് ഒരു 50 രൂപ എൻ്റെ കയ്യിൽ തന്നു. 50 രൂപ എന്ന് പറഞ്ഞാൽ അന്ന് വലിയൊരു തുകയാണ്.
അതെ, 500 രൂപ.
അത് മേടിച്ചുകൊണ്ട് ഞാൻ നേരെ പോയത് എവിടെയാണെന്നറിയോ? പോയി ഒരു ബോട്ടിൽ ഗ്രേപ്പ് വാട്ടർ മേടിച്ചു.
ആ
ഗ്രേപ്പ് വാട്ടർ എന്ന് പറഞ്ഞില്ലേ,
ഉം, ഉം.
പിള്ളേർക്ക് നമ്മൾ വയറുവേദന എടുക്കുമ്പോൾ കൊടുക്കുന്നത്.
പിള്ളേർക്കെല്ലാം ഇങ്ങനെ ഇങ്ങനെ വയറ്റ് വേദന വന്ന, കാരണം ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പിള്ളേരുണ്ട്.
അതെ അതെ അതെ.
ആ,
അപ്പോൾ അവർക്ക് വയറ്റ് വേദന അമ്മ വന്നാൽ അമ്മ ഒരു ടീസ്പൂൺ എടുത്ത് ഇങ്ങനെ കൊടുക്കും.
ആ
പിന്നെ ഞങ്ങൾ ആ ടീസ്പൂൺ എടുത്ത് നക്കി നോക്കും. അപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഇതാണ്. അപ്പം അന്ന് മുതൽ ഞാൻ എങ്ങനെയെങ്കിലും ഗ്രേപ്പ് വാട്ടർ മേടിക്കണം, ഗ്രേപ്പ് വാട്ടർ മേടിക്കാൻ സ്വപ്നമായിരുന്നു. ആദ്യത്തെ പണത്തിന് ഞാൻ മേടിച്ചത് ഗ്രേപ്പ് വാട്ടറാണ്. എന്നിട്ട് ഇത്രയും വലിയൊരു ബോട്ടിൽ ഗ്രേപ്പ് വാട്ടർ മേടിച്ച് മറ്റേ അനിയത്തിമാരൊന്നും കാണാതിരിക്കാൻ വേണ്ടി ഒരു വാതിലിൻ്റെ പുറകെ പോയി നിന്ന് ഇങ്ങനെ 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 കുടിച്ചു. പകുതി കുടിക്കാൻ ഒത്തില്ല, കാരണം അതൊരു തലയ്ക്ക് പിടിക്കുന്ന ഒരു മത്ത് പിടിച്ചൊരു
അല്ല അത്
അത് നല്ല,
സാധനമാണ്.
വയറുവേദന എടുക്കും കുടിച്ച
പക്ഷെ നല്ല മധുരമാണത്.
ആ മധുരം പകുതി കഴിച്ചപ്പോൾ എനിക്ക് മതിയായി.
അതെ.
ഉടനെ വിളിച്ച് എല്ലാവർക്കും കൊടുത്തു ഞാൻ. അങ്ങനെയാണ് ആദ്യത്തെ.
ഈ ചെരുപ്പ് വാങ്ങിച്ചു എന്ന് പറഞ്ഞത് ഒരു 10 പ്രാവശ്യം നടന്നാലേ നമുക്ക് ബാക്കിയുള്ള കാശ് കിട്ടുള്ളൂ. അപ്പം അപ്പോഴത്തേക്കും ചെരുപ്പ് തേയും. പിന്നെ ചെക്ക് തരും. അതിപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ഒരു 2-3 കിലോ കാണണം.
അയ്യോ, എൻ്റെ അടുത്ത്
ചെക്ക
അന്ന് ചെക്ക് മാത്രമേ ഉള്ളൂ, എവിടെ
ഒരുപാട് ചെക്കുണ്ട്,
പൈസയാവാത്ത.
മാറാനുണ്ട്?
ഒരുപാട്
പക്ഷേ ഈ
അതെ.
ചെക്കുണ്ട്.
ഞാൻ കേട്ടൊരു കാര്യം ചോദിച്ചോട്ടെ?
പക്ഷേ വാസ്തവത്തിൽ അവർക്ക് വയ്യാത്ത കാരണമാണ് കേട്ടോ കൊടുക്കാതിരിക്കുന്നത്.
അതെ.
അല്ല, ഞാൻ കേട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, നസീർ സാറേ സിനിമ ഇപ്പൊ പൈസ കിട്ടിയില്ല എന്ന് വെച്ചോ, ആ പ്രൊഡ്യൂസർക്ക് വീണ്ടും വില കുറച്ചൊരു പടം ചെയ്ത്
ആ.
അയ്യോ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ട്.
കൊടുക്കുന്ന പരിപാടി ഉണ്ടോ? ഏ,
ആരും വെറുപ്പിക്കില്ല പുള്ളി. ഏത് സമയത്തും എന്ത് സഹായം എന്നെയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം ഇന്നാരും ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം അതെ അതെ,
ഒന്നിനും കുറ്റം പറയില്ല. ഒരു ഷർട്ട് കൊണ്ട് കൊടുത്തു. അപ്പൊ നമ്മൾ തന്നെ പറയും, സാറ് കുറച്ചുകൂടെ ഒരു നല്ല ഷർട്ട്, ഓ ഇത് മതി, അത്
അത് കുഴപ്പമില്ല സേ.
ചിലപ്പോൾ ഒരു വിഗ് പടത്തിലെ ഒരു
കുഴപ്പമില്ല.
അതെ.
വിഗ് പലരും ഉപയോഗിച്ച് ഇങ്ങനെ കറകറാന്നുള്ള വിഗ്ഗായിരിക്കും കൊണ്ടുവന്ന് ചിലപ്പം തലയിൽ വെക്കും.
ആ,
അത് പേനും തലയൊക്കെ ഉള്ള ഒരു വിഗ്ഗായിരിക്കും.
അത് വെളിച്ചപ്പാട് പോലെ ഇരിക്കും
പക്ഷേ
അതെ.
എന്നാലും.
ഞാൻ പറയും, അയ്യോ ഇതെന്താ ഈ വിഗ് വെച്ചോണ്ടിരിക്കുന്നത്? ആ പോട്ടെ കൊച്ചെ, അതൊക്കെ സാരമില്ല,
അതെ.
അത്രേ ഉള്ളല്ലേ,
ആ
അല്ല ഷീലാമ്മ,
പരാതിയില്ല.
പരാതിയേ ഇല്ല.
നിറച്ച് തലയിൽ നിറച്ച് മുടിയുള്ളൊരു നടനെ
ആ അതെ. ആ,
എല്ലാം മുടിയുള്ള ഒരാള്
ആ
പാച്ചേ വേണ്ട,
എന്തിനാന്നറിയില്ല.
ആ
നിറച്ച് മുടിയാ തലയിൽ.
അത് തിരുവാഭരണം എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ ഷൂട്ടിങ്, അത് ശശികുമാർ സാറിൻ്റെ സംവിധാനം.
ഈ പറയാൻ വന്ന കുഞ്ചേട്ടൻ പറയാൻ വന്ന എന്താ? ആ
നസീർ സാറിന് എറ്റ് എ ടൈം 4 പടം 5 പടം ഷൂട്ട് ചെയ്യുന്ന സമയം. ഇപ്പം ഞാനും സാധന എന്ന് പറഞ്ഞിട്ട് നടി അന്നത്തെ ഞങ്ങൾ ഒരു അരുവിക്കകത്തുനിന്നൊരു തോർത്തോണ്ട് ഇങ്ങനെ മീൻ പിടിക്കുന്ന സീനാണ്.
അപ്പം അതിനകത്തൊരു പാമ്പുണ്ട്. ഈ മീൻ പിടിച്ചുകൊണ്ടിരിക്കും, പിന്നെ അതിനകത്തൊരു പാമ്പ് വരും. ഇതാണ് സീൻ. പാമ്പിനെ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത് 5 രൂപയ്ക്ക് നിന്ന് അന്ന് വാടകയ്ക്ക് കിട്ടും. അതിനെ കൊണ്ടുവന്ന് കുപ്പിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ റിഹേഴ്സലിൽ ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ പിടിച്ചു. ഈ പാമ്പ് എൻ്റെ കൈയുടെ നേരം ഞാൻ ഇത് വിട്ട് കളഞ്ഞു, തോർത്ത് വിട്ട് കളഞ്ഞു. ശശികുമാർ സാറിനെ ചീത്ത പറഞ്ഞ എൻ്റെ കാര്യം പാമ്പിൻ്റെ കാര്യമല്ല, നസീർ സാറിൻ്റെ ഷൂട്ടിങ് കോൾ ഷീറ്റ് ഞാൻ എവിടെ പോകും കുഞ്ഞ് എന്നൊക്കെ പറയും. എന്നെ അങ്ങ് ഭയങ്കരമായിട്ട് ചീത്ത പറയാണ്. അപ്പം നസീർ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് ഇങ്ങനെ പുല്ലിൻ്റെ ഇട നോക്കി ഒരു പാമ്പിന് സാധനം ഞാൻ ഇങ്ങനെ പിടിച്ചാണ്. സാർ, ഞാൻ സാർ അതിലേക്ക് ഞാൻ പാമ്പ ഞാൻ സാർ പാമ്പിനെ കിട്ടി സാറിനൊക്കെ ഞാൻ കരയുന്നുണ്ട്.
അതായത് ആ പോയതാണോന്ന് പോലും അറിയത്തില്ല, വേറൊന്നിനെ പിടിച്ചു.
പാമ്പപ്പോഴത്തേക്കും ചത്ത്. കുറച്ച് നസീർ സാർ എഴുന്നേറ്റ് വന്ന്, ശശി ഇന്ന് ആ കുട്ടി ഒന്നും പറയണ്ട, നാളെ രാവിലെ ഞാൻ 7 മണിക്ക് വരും, അപ്പോൾ ഈ ഷോട്ട് എടുക്കാം.
ഉം.
ആര് പറയും ഈ കാലഘട്ടത്തിൽ?
അതെ.
ആര് പറയും? ഇത്രയും തുറന്നൊരു മനസ്സുള്ളൊരു മനുഷ്യൻ. എൻ്റെ അമ്മേ.
ഇപ്പം റെസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ സിനിമയെ പറ്റി പറഞ്ഞ സ്ഥിതിക്ക് നമ്മളാ ഒരു ഓർമ്മകളിൽ പോകുമ്പം ശ്രീലേഖ ചേച്ചി റെസ്റ്റ് ഹൗസിലൊരു 4 വരി പാടിയാൽ ബാക്കി മുന്നോട്ട് പോകാൻ തോന്നും.
അയ്യോ നല്ല പാട്ടുകാരി.
ആ പാട്ടല്ല, അല്ല പാട്ട് മാത്രമല്ല, റെസ്റ്റ് ഹൗസിലെ ഏറ്റവും എല്ലാം നല്ല നല്ല പാട്ടുകളാണ്.
അയ്യോ എന്തൊരു ദൈവമേ, ഒന്ന് പാടൂ, പാട് പാട്. അതന്നെ.
ഒന്നും ഒന്നും മോശമില്ല അല്ലേ
അല്ല, അന്നുള്ള പടങ്ങളിലെ എല്ലാ പാട്ടുകളും നല്ല പാട്ടുകളാ.
അർജുൻ മാഷും.
റെസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ അതിൽ പൗർണമി ചന്ദ്രിക, പാടാത്ത വീണയും പാടുമുണ്ട്, യദുകുല രതിദേവൻ എവിടെയുണ്ട്, പിന്നെ ഒരു കോമഡി പാട്ടുണ്ട് എല്ലാവരും കൂടെ ഉള്ളത്. ഏത്
നാണക്കേടായല്ലോ എന്നൊക്കെ അല്ലേ?
അതെ അതെ
നാണക്കേടായാലോ എന്നൊക്കെ സിനിമയുടെ.
എല്ലാ പാട്ടും ഹിറ്റ്.
കേടായല്ലോ എന്ന്
അതെ, എല്ലാം സൂപ്പർ ഹിറ്റാണ് എല്ലാം.
എല്ലാ പാട്ടും ഹിറ്റ്.
ഏതാ ശ്രീലേഖ ചേച്ചി പാടുന്നത്?
എനിക്കിഷ്ടമുള്ള അതിലൊരു പാട്ട് ഏതാണ്? പാടാത്ത വീണയും പാടും.
വാവ്.
ആയിക്കോട്ടെ,
പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ പാടാത്ത മാനസ വീണയും പാടും, പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ പാടാത്ത മാനസ വീണയും പാടും, പാടാത്ത വീണയും പാടും. എനിക്ക് ഈ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നസീർ സാറിനെ ഓർമ്മ വരും സത്യം.
നമ്മളറിയാതെ ആ ഫ്ലാഷ് ബാക്കിലേക്ക് പോകും. ആ സീൻ നമ്മുടെ മനസ്സിലിങ്ങനെ വരും
അതെ
അതെ, കുറേ പിള്ളേർ, കോളേജ് പിള്ളേരെല്ലാം കൂടെ ഒരു പിക്നിക് പോകുന്നതാണ് കഥ.
അല്ലേ? അതെ,
അതിൽ ഇവർക്കൊരു പേര്, നിങ്ങളുടെ പേരാരാ?
അതൊരു പുതിയ കുട്ടിയായിരുന്നു അല്ലേ?
ഒരു പുതിയ കുട്ടി. പിന്നെ ഓരോരോർക്കൊരു പുതിയ അവരിങ്ങനെ ഞങ്ങളൊരു 10-15 ദിവസം അവിടെ തന്നെ ചുറ്റി ചുറ്റി ഷൂട്ടിങ്.
അതെ അതെ.
അപ്പോൾ ഇവർ തമ്മിൽ തന്നെ കുറച്ച് കുറച്ച് പ്രേമങ്ങൾ തുടങ്ങി.
ഒറിജിനലായിട്ട്.
അതെ അതെ അതെ.
ഒറിജിനലായിട്ട് പ്രേമം.
ആ
അങ്ങനെ ഒരു മാസത്തോളം എടുത്ത്
ഒരു മാസത്തോളം ആകുമ്പോഴേക്കും പ്രേമായി.
സേലം സേലം
ആ സേലം സേലം ഏർക്കാട്ടിൽ വെച്ചായിരുന്നു.
അതെ അതെ അതെ.
എല്ലാവർക്കും ഒരു കൊച്ചു കൊച്ചു തെറ്റുകൾ.
ആ, ഓക്കെ.
അപ്പൊ ഇവര് നോക്കുക, അവര് നോക്കുക, ഇവിടെ ചിരിക്കുക.
അവിടെ അതില് ശീലാമ്മ പറയുമ്പോൾ രാഘവേട്ടൻ മാത്രം വളരെ സൈലന്റ് ആയിട്ടിരിക്കും.
അതെ,
ആ പടത്തിലുണ്ടോ?
അപ്പോൾ ഉണ്ട്, അതിലുണ്ട്,
ഉണ്ട് ഉണ്ട്. പിന്നെ
ആണോ? ഏത് റോളാ?
ഉണ്ട്. ഇതുപോലെ നമ്മുടെ
അത് ഈ സ്റ്റുഡൻസ് ഞങ്ങളല്ല,
ആണോ?
സ്റ്റുഡൻസിലാണ്, അതിൽ വിൻസെൻ്റ് ഉണ്ട്.
ആ,
അപ്പോൾ രാഘവേട്ടനെ ഈ എൻ്റെ കൂടെയുള്ള മറ്റുള്ള കുട്ടികൾ പറയും, ഈ രാഘവേട്ടനെ എങ്ങനെയൊന്നൊന്ന് നമ്മളൊരു വശത്തോട്ട് കൊണ്ടുവരണമെന്ന്.
വിൻസെന്റ് ആ
അപ്പോൾ ഞാൻ പറിച്ച് രാഘവേട്ടൻ്റെ അടുക്കപ്പോൾ എന്തൊക്കെയുണ്ട് രാഘവേട്ടൻ, പുള്ളി എന്ത് ചെയ്താലും അടുക്കത്തില്ല, പുള്ളി ഇങ്ങനെ ഇരിക്കും.
സാത്വികനാണ്.
ഭയങ്കര.
അന്നും ഗാന്ധിയനാണ് പുള്ളി, അന്നും ഗാന്ധിയനാണ്, ഇന്നും ഗാന്ധിയനാണ്.
അന്നും ഗാന്ധിയനാണ്, ഇന്നും ഗാന്ധിയനാണ്.
ആ
ഉറപ്പാണേ?
അതെ അതെ.
സംശയമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ അതാ നോക്കിക്കോ.
അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഒരു ഓർമ്മ ഞങ്ങൾ ഒരുമിച്ച് അമേരിക്കയിലും ലണ്ടനിലൊക്കെ പോയ കാര്യമാണ്. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച കായൽക്കരയിൽ എന്ന ചിത്രം, അതിൽ അദ്ദേഹമാണ് നായകൻ. നായകൻ വരുന്നത് ഇൻ്റർവെല്ലിന് ശേഷമാണ് ആ പടത്തിൽ. അതിൽ ഒരു മുഖ്യ കഥാപാത്രമാണ് ഞാൻ ചെയ്തത്. അങ്ങനെ തുടക്കത്തിൽ ഉള്ള ആ പടത്തിൽ തന്നെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചു. അതിനുശേഷം CID Naseer എന്നുള്ള ചിത്രത്തിൽ ആദ്യത്തെ CID ആയിട്ട് വരുന്നത് ഞാനാണ്. പക്ഷെ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നില്ല. അതിൽ അദ്ദേഹവുമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം അടുത്ത ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. മദ്രാശിയിൽ എല്ലാവരും ഒരുമിച്ച് മദ്രാശിയിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ഏതായാലും നസീർ സാറിൻ്റെ ഓർമ്മകളിൽ ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ ഞാൻ ഉണ്ടാവും. മരിച്ചു പോയാലും ആത്മാവുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ ഞാനുണ്ടാവും, എൻ്റെ ഓർമ്മകളിൽ അദ്ദേഹവും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ.
ഞാൻ വിചാരിക്കേ, മരിച്ചു പോയതിനിപ്പോ പറഞ്ഞില്ലേ ഒരു വാക്ക്, അങ്ങനെ ആത്മാവ് അവിടെ ഉണ്ട്.
അതെ
മരിച്ചു പോയതിന് ശേഷം ഈ സത്യ സാറുണ്ട്, എത്രയോ ഡയറക്ടർമാരുണ്ട് അവിടെ. അവിടെ നിന്ന് ഒരു പടമൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുമായിരിക്കും അവർ.
അവിടെ
അതെ.
ഞാൻ പോയ പിന്നെ എന്നെ അമ്മയുടെ റോളിൽ എടുക്കുമോ ഹീറോയിനായിട്ട് എടുക്കുമോ എന്നുള്ള സംശയമാണ്.
ആ അത് അവിടെ ചെല്ലുമ്പോഴേ അറിയാൻ പറ്റും.
അത് ചെല്ലുമ്പോഴേ അറിയാവുള്ളൂ, ചെല്ലുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
ഇതൊരു സിനിമ ഇൻഡസ്ട്രിയുടെ തന്നെ ചരിത്രത്തിലെ ഒരു ഇത്രയും കാൽപ്പനികവും മനോഹരവുമായ ഒരു സംശയം വേറെ ഏതെങ്കിലും പരിപാടിയിൽ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
ആ അതെ അതെ, കറക്റ്റ്.
ഇപ്പൊ ഷീലാമ്മ പറഞ്ഞത് അല്ലേ? കാരണം അതിനൊരു വലിയ കാൽപ്പനികതയും സൗന്ദര്യമുണ്ട്.
പിന്നെ പിന്നെ
അവിടെ ചെല്ലുമ്പോൾ
എല്ലാവരും ഡയറക്ടർമാരുണ്ട്, പ്രൊഡ്യൂസർമാരുണ്ട്, എല്ലാവരും ഉണ്ട്, ഫൈനാൻഷ്യറുണ്ട്.
അതെ അതെ, എല്ലാവരും ഉണ്ട്. അതെ അതെ.
കാശിനൊക്കെ ഒന്നും കുഴപ്പമില്ല.
പിന്നെ പിന്നെ
ജീസസ് എല്ലാം ദൈവത്തിനോട് ചോദിച്ചു ചോദിച്ച് കാശ് മേടിച്ചു കൊടുക്കാം.
അതെ അതെ അതെ.
എല്ലാം മേടിക്കുകയാണ്, അത് ഇഷ്ടം പോലെ എന്തായിട്ടായിരിക്കും വെക്കുന്നത് എന്നുള്ള ഒരു വലിയ സംശയം.
അതെ.